ശ്യാമേ, നമുക്ക് ഇന്ന് അഫാൻ്റെ കഥയാണ്. എല്ലാവരും മറന്നിരിക്കുകയാണ് അഫാനെ. അപ്പോൾ അഫാന് ഇപ്പോൾ എങ്ങനെയാണ് അഫാൻ്റെ ജീവിതം? ജയിലിലാണ്. ഇപ്പോൾ നമ്മുടെ ആറാട്ടണ്ണൻ ജയിലിൽ പോയിട്ട് വന്നിട്ട് അതിൻ്റെ ഒരു റിവ്യൂ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് ആറാട്ടണ്ണൻ, അതായത് എല്ലാവരും ജയിലിൽ പോകണം എന്നാണ് ആറാട്ടണ്ണൻ പറഞ്ഞിരിക്കുന്നത്. ഒറ്റ കുഴപ്പമേ ഉള്ളൂ, ജയിലിൽ ഫ്രീഡം ഇല്ല. ഒരു പുതിയ കണ്ടുപിടുത്തം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അത് എന്തെങ്കിലും ആട്ടെ, അദ്ദേഹത്തിൻ്റെ ഒരു എന്താ വാക്കുകളും അദ്ദേഹത്തിൻ്റെ വേൾഡും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ അതിലേക്ക് കിടക്കുന്നത്. അഫാൻ ഇപ്പോൾ എവിടെയാണ് ജയിലിൽ? എന്താണ് അഫാൻ്റെ സ്ഥിതി?
അഫാൻ ഇപ്പോൾ ഉള്ളത് പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. സാധാരണ ജില്ലാ ജയിലിലേക്കൊക്കെയാണ് റിമാൻഡ് തടവുകാരെ കൂടുതലായി കൊണ്ടുപോകുന്നത്. ചിലരെ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകാറുണ്ട്. സെൻട്രൽ ജയിലിൽ കൊണ്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ജില്ലാ ജയിലുകൾ നിറയണം, അല്ലെങ്കിൽ അത്ര വലിയ കുഴപ്പക്കാരായിരിക്കണം.
ആയിരിക്കണം.
അങ്ങനെയാണെങ്കിലേ സെൻട്രൽ ജയിലിലേക്ക് ഒരു റിമാൻഡ് പുള്ളിയെ കൊണ്ടുപോകാറുള്ളൂ. കാരണം സെൻട്രൽ ജയിലിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ശിക്ഷ ലഭിച്ച ആളുകളാണ്. ശിക്ഷ ലഭിച്ച ആളുകൾ എന്ന് പറയുമ്പോൾ അവർ വെള്ള വസ്ത്രം ധരിച്ച് നമ്പർ കൊടുത്ത് യൂണിഫോം കൊടുത്ത് പാർപ്പിച്ചിരിക്കുന്ന ആളുകൾ.
ഒരു യൂണിഫോം.
അപ്പോൾ അഫാനെ സംബന്ധിച്ചിടത്തോളം അഫാനെ കൊണ്ടുവന്നിരിക്കുന്നത് അവിടുത്തെ റിമാൻഡ് തടവുകാർക്ക് കൊണ്ടുവരുന്ന രീതിയിൽ, അതായത് വലിയ കുഴപ്പക്കാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുള്ളവർ, അതീവ സുരക്ഷിതത്വമായി നോക്കേണ്ടവർ. അപ്പോൾ സെൻട്രൽ ജയിലാകുമ്പോഴത്തേക്ക് കൂടുതൽ നിരീക്ഷണമുണ്ടായിരിക്കും. വലിയ ഉത്തരവാദിത്വമാണ് സെൻട്രൽ ജയിൽ. പൂജപ്പുര സെൻട്രൽ ജയിലിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്ന് എനിക്ക് തോന്നുന്നു റിപ്പർ ജയാനന്ദനോ മറ്റോ ആണ് ഒരു തവണ ചാടിയിട്ടുള്ളത്. കുറച്ച് പേര്, അധികം പേര് ചാടിയിട്ടില്ല പൂജപ്പുരയിൽ നിന്ന്. അധികം നമുക്ക് മറ്റ് ജയിലുകൾ നോക്കുമ്പോൾ, മറ്റ് സെൻട്രൽ ജയിലുകൾ നോക്കുമ്പോൾ പൂജപ്പുരയിൽ നിന്ന് അത്രയധികം ആളുകൾ ചാടിയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഈ അഫാൻ്റെ, ഇദ്ദേഹത്തിൻ്റെ അല്ല, അഫാനെ കൊണ്ടുവന്ന് അവിടെ പാർപ്പിച്ചിരിക്കുകയാണ്. അവിടുത്തെ UT ബ്ലോക്കിലാണ് അഫാനുള്ളത്.
UT ബ്ലോക്കിൽ.
ആദ്യം ഇയാൾ ജയിൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യും, എങ്ങനെയെങ്കിലും ഞാൻ ആത്മഹത്യ ചെയ്യും,
ഓ, അങ്ങനെ പറഞ്ഞു.
എങ്ങനെയെങ്കിലും ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഇയാൾ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. അതോടുകൂടി ഉദ്യോഗസ്ഥർക്ക് നിരീക്ഷണം കൂടുതൽ ജയിൽ സൂപ്രണ്ടിനെ അറിയിക്കുകയും ജയിൽ സൂപ്രണ്ട് ഇത് ജയിൽ മേധാവിയെ അറിയിക്കുകയും തുടർന്ന് അവിടെ നിന്നും ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നുള്ള നിർദ്ദേശം വന്നു, ഇയാൾക്ക് പ്രത്യേക നിരീക്ഷണത്തിലാക്കിയിരിക്കണം, എപ്പോഴും ഒരു ഉദ്യോഗസ്ഥൻ്റെ, ഒരു ജയിൽ വാർഡൻ്റെ ശ്രദ്ധ ഇയാളുടെ സെല്ലിൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ ഏകാംഗ തടവ് എന്ന രീതിയിൽ ഒറ്റ സെല്ലിലാക്കിക്കൊണ്ട് നിർത്തി.
ശ്രദ്ധ വേണം.
അപ്പോൾ അങ്ങനെ നിർത്തിയപ്പോഴാണ് ഇയാൾ ആ ജയിൽ വാർഡനോടാണ് ഇയാൾ ഇയാളുടെ കഥകൾ പറഞ്ഞത്. അങ്ങനെ കൊണ്ട് നിർത്തുന്ന ജയിൽ വാർഡന്മാരോട് ഇയാൾ നേരത്തെയും പറഞ്ഞിരുന്നു, കുറച്ചൊക്കെ നമ്മൾ ഈ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജിൽ കിടന്ന സമയത്ത് കുറച്ചൊക്കെ കഥകൾ ഇയാൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇവിടെയും പൂജപ്പുരയിലും ഈ വന്ന് നിൽക്കുന്ന സെല്ലിന് മുന്നിൽ നിൽക്കുന്ന ജയിൽ വാർഡനോട് അയാൾക്ക് സംസാരിക്കാൻ വേറെ ആരുമില്ല.
അപ്പോൾ ഇയാളോട് ഈ കഥയെല്ലാം പറയാം.
ഇയാളോട് ഈ കഥകൾ വിശദീകരിക്കും.
ഉം.
പക്ഷേ ഈ ജയിൽ വാർഡനെ സംബന്ധിച്ചിടത്തോളം അവിടെ CCTV ഉള്ളതുകൊണ്ട്
ഉം.
ഇയാൾക്ക് ചോദിക്കാനോ അവിടെ നിന്ന് ഇങ്ങോട്ട് മറുപടി കിട്ടാനോ ഒന്നും പറ്റില്ല.
ഉം.
അപ്പോഴാണ് ഈ കുറ്റബോധത്തെക്കുറിച്ച് താൻ ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ
ഓ.
ഈ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. ഇപ്പോൾ ജയിൽ വാർഡനാകുമ്പോൾ ഈ ഡ്യൂട്ടി ഇങ്ങനെ മാറി വരുമല്ലോ, ഓരോരുത്തർ പോവും, അടുത്ത ആൾ വരും.
ഉം.
അപ്പോൾ പുതിയ പുതിയ ആളുകളെ, ഇയാളുടെ കഥ കേൾക്കാൻ പുതിയ പുതിയ ആളുകളെ കിട്ടാൻ തുടങ്ങി, പുതിയ പുതിയ ആളുകളെ കിട്ടാൻ തുടങ്ങി.
<laughs>
അപ്പോൾ അങ്ങനെ പൊതുവേ ഇപ്പോൾ ഒരു ശാന്തശീലനാണെന്ന് മനസ്സിലായി.
ഉം.
അപ്പോൾ കുറച്ച് മാതൃകാ തടവുകാരായിട്ടുള്ള കുറച്ച് പേരുണ്ട്. അതായത് ഏത് ജയിലിലാണെങ്കിലും കുറച്ച് മാതൃകാ തടവുകാർ ഉണ്ടാവാറുണ്ട്. അതായത് സെൻട്രൽ ജയിൽ പോലെ ശിക്ഷിക്കപ്പെട്ട് പാർപ്പിച്ചിരിക്കുന്ന ജയിലുകളിൽ മാതൃകാ തടവുകാരെ ഉണ്ടാകാറുണ്ട്.
ഉം.
മാതൃകാ തടവുകാരെന്ന് പറയുമ്പോൾ ആരുമായിട്ടും യാതൊരു കുഴപ്പവുമില്ലാതെ ചെയ്തു പോയ കുറ്റത്തിൽ പശ്ചാത്തപിച്ച് ആരെയും ഉപദ്രവിക്കാതെ ജീവിക്കുന്നവർ. അങ്ങനെ കുറച്ച് പേരോട് അടുത്തേക്ക് ഇയാളെ മാറ്റി. അപ്പോൾ ഈ ഏകാംഗ തടവെന്ന് പറയുമ്പോൾ കുറേ കാലം ഇട്ട് കഴിഞ്ഞാൽ, ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇയാൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ആത്മഹത്യാ പ്രവണത, ഇത് ഞാൻ പറയുന്നതല്ല, അവനൊരു ഉടായ്പാണ്,
അതെ.
അവനൊരു ഉടായ്പാണ്. എങ്കിലും അവൻ കയറി എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ ഇവിടെ മെനക്കേടാണ്.
അത് ഈ ഉദ്യോഗസ്ഥർ അതിന് സമാധാനം പറയേണ്ടി വരും.
ഉദ്യോഗസ്ഥർക്ക് അതിന് സമാധാനം പറയേണ്ടി വരും. അപ്പോൾ അവരുടെ ഒരു അനുമാനം, അതായത് ജയിൽ പിന്നെ ഡോക്ടേഴ്സിൻ്റെയൊക്കെ ഒരു അനുമാനപ്രകാരം ഇയാൾ ശാന്തമാണ്, ശാന്തശീലനാണ് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഈ മാതൃകാ തടവുകാർക്കരികിലേക്ക് ഇയാളെ താൽക്കാലിക അടിസ്ഥാനത്തിൽ ഒരു നിരീക്ഷണം എന്ന രീതിയിൽ തന്നെയാണ്, അവിടെ എന്തെങ്കിലും കുഴപ്പം കാണിച്ചാൽ വീണ്ടും മാറ്റും, അവിടേക്ക് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്.
ഉം. മാറ്റിയിരിക്കുന്നത്. ഉം. ഉം.
ഇപ്പോൾ അവരുടെ കൂട്ടത്തിലാണ്, അവിടെയാണിപ്പോൾ നിലവിൽ അയാൾ അവിടെയുള്ളത്.
അഫാനുള്ളത്. ഉം.
അപ്പോൾ അയാൾ അവിടെ നിന്നും ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ഈ തടവുകാരോട് ഏറ്റുമുട്ടാൻ നിൽക്കുകയോ, അവരാരും ഏറ്റുമുട്ടാൻ നിൽക്കുന്നവരല്ല, അങ്ങനെയുള്ള തടവുകാർക്കരികിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്.
ഉം.
പ്രശ്നക്കാർക്കരികിൽ പോയി കഴിഞ്ഞാൽ ഇവൻ ഇടിമേടിക്കും, നല്ല രീതിയിൽ ഇടിമേടിക്കും.
ഐഡി വാങ്ങിക്കും.
പ്രശ്നക്കാരായിട്ടുള്ള കുഴപ്പക്കാരായിട്ടുള്ള, അതായത് ഈ വലിയ കുഴപ്പം കാണിച്ച് വരുന്ന തടവുകാരുണ്ട്. ഞാൻ ഇന്നലെ ഒരു കഥ പറഞ്ഞു, ഈ ഓഫ് റെക്കോർഡായിട്ടൊരു കഥ പറഞ്ഞു.
ഉം. അതെ. ആ, അതെ. ഉം, ഉം.
അങ്ങനെ വലിയ കുഴപ്പക്കാരായിട്ടുള്ള ആളുകളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് പണി മേടിക്കും.
ഉം.
അങ്ങനെ കൊണ്ടിടാറുമുണ്ട് ചില സ്ഥലങ്ങളിൽ.
ഉം.
ഞാൻ പറഞ്ഞ കഥ എനിക്കിവിടെ പറയാൻ പറ്റില്ല.
അതെ.
ഇവനെ അവിടെയാണിപ്പോൾ പാർപ്പിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 24-ന് ശേഷം വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ എത്തിയ അഫാനെയല്ല ഇന്നത്തെ അഫാൻ.
എന്നുള്ളതാണ്.
സ്വാഭാവികമായിട്ടും മാറ്റങ്ങളുണ്ടാവും.
മാറ്റങ്ങൾ, ശാന്തശീലനായി മാറി എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും വലിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പോയാൽ പിന്നെ കേഡലിൻ്റെ കാര്യം പറയണ്ട, അയാൾ മനോനിലയൊക്കെ കുറേ പോയതാണ്, മാറിപ്പോയി. മാനസിക വെല്ലുവിളി നേരിട്ട ആളാണ്. മാനസിക വെല്ലുവിളി നേരിട്ട ആൾ അയാളെ ഡോക്ടേഴ്സ് തന്നെ സമ്മതിച്ചാണ് മാനസിക വെല്ലുവിളി നേരിടുന്നുണ്ട് എന്നുള്ള കാര്യം സമ്മതിച്ചതാണ്. പക്ഷെ അയാളും ജയിലിൽ പോയിട്ട് ഒരു കുഴപ്പമുണ്ടാക്കിയിട്ടില്ല. ഒറ്റ തവണ ഒരു പ്രശ്നമുണ്ടാക്കി, ഒരു തടവുകാരനെ ആക്രമിക്കാൻ ശ്രമിച്ചു. അങ്ങനെ അയാളെ പിടിച്ച് പിന്നെ ഇവിടെ ഉളമ്പാറയിൽ കൊണ്ടുവന്നു, നമ്മുടെ പേരൂർക്കടയിലെ മാനസികാരോഗ്യ കേന്ദ്രം അവിടെ കൊണ്ടുവന്നു.
മാനസികാരോഗ്യ കേന്ദ്രത്തിൽ.
അങ്ങനെ അവിടെ കുറേ കാലം ചികിത്സയിലിരുന്ന് പിന്നീട് അയാളും വളരെ ശാന്തനായിട്ടാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഇയാൾക്ക് പത്രം വായിക്കാൻ ഈ അഫാന് വലിയ താല്പര്യമാണ്.
ഓ, അതെ, ഈ അഫാനെക്കുറിച്ചുള്ള എന്തെങ്കിലും കഥകളൊക്കെ വരുന്നുണ്ടോയെന്നറിയാൻ.
അങ്ങനെയൊന്നും കിട്ടില്ല. അങ്ങനെയുള്ളതൊന്നും ജയിലിനകത്തേക്ക് കയറില്ല. അഫാൻ്റെ അരികിലേക്കൊന്നും അഫാൻ്റെ കഥകൾ വരുന്ന വാർത്തകളൊന്നും വിടില്ല, അങ്ങനെയൊന്നും എത്തില്ല.
വിടില്ല.
അതിനൊക്കെ കൃത്യമായിട്ടുള്ള മോണിറ്ററിങ് ഉണ്ട്. മോണിറ്ററിങ് കഴിഞ്ഞിട്ട്, അതായത് അവിടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ മനസ്സിനെ വീണ്ടും ക്രൂരമാക്കുന്ന രീതിയിലുള്ള ഒരു സാധനവും അവിടെ കൊണ്ട് വെക്കില്ല. ഇപ്പോൾ ജയിൽ ലൈബ്രറി പോയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന പുസ്തകങ്ങളിലൊന്നും എന്താ പറയുക, നമ്മുടെ കുറ്റങ്ങളുള്ള, അതായത് ക്രൈം ബേസ്ഡ് ആയിട്ടുള്ള പുസ്തകങ്ങളൊന്നും അവിടെ ഇല്ല.
ആ, ക്രൈം ബേസ്ഡ് ആയിട്ടുള്ള പുസ്തകങ്ങൾ.
അവിടെയുള്ളതെല്ലാം വളരെ നോർമലായിട്ടുള്ള മനസ്സിനെ ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള അങ്ങനെയുള്ള പുസ്തകങ്ങളാണ്. അത് എത്ര പേര് വായിക്കുന്നു നോക്കി കണ്ടറിയേണ്ടി വരും.
അതെ അതെ.
അപ്പോൾ ഇയാൾക്ക് ആ പത്രങ്ങളൊക്കെ വായിക്കുക അങ്ങനെ ഒരു ശീലമുണ്ട്. അത് അയാൾ ആവശ്യപ്പെടാറുണ്ട്, അവർ കൊടുക്കാറുമുണ്ട്. പിന്നെ ഇയാൾ പലതവണ പശ്ചാത്തപിച്ചു ഉദ്യോഗസ്ഥരോട്, പൂജപ്പുരയിലെ ഉദ്യോഗസ്ഥരോട് പശ്ചാത്തപിക്കുകയുണ്ടായി.
ഇനിയിപ്പോൾ പശ്ചാത്തപിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഇല്ല, പിന്നെ ഒന്നുകിൽ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്, അല്ലെങ്കിൽ പിന്നെ
ആജീവനാന്തം ജയിലിൽ കിടക്കുക, ഇത് രണ്ടും ഏതെങ്കിലും.
ആ ജീവനാന്തം, ജീവപര്യന്തം അല്ലെങ്കിൽ ഇരട്ട ജീവപര്യന്തം. അത് തന്നെ അവനത് സുഖമാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അതും
അതെ.
സന്തോഷം നൽകുന്ന പരിപാടിയാണ്. നേരത്തെ പോലെ കടക്കാരുടെ പ്രഷറില്ല, കാമുകി ഇനി ആരെയും കിട്ടിപ്പോകുന്നുള്ള ടെൻഷനില്ല. പിന്നെ പുറത്തിറങ്ങി അനുജൻ സന്തോഷവാനായി ജീവിക്കുന്നു എന്ന്, പുറത്ത് അനുജൻ സന്തോഷവാനായി ജീവിക്കുന്നു എന്നുള്ള അറിയണ്ട. പിന്നെ ആകെയുള്ള മാതാപിതാക്കൾ.
അതെ.
അവരവരുടെ പ്രായം കഴിയുമ്പം അവർ പോവുകയും ചെയ്യും.
അതെ,
ഇനിയിപ്പോൾ ആരെയും നോക്കേണ്ട കാര്യമില്ല. ആരും വന്ന് ജയിലിൽ, പൂജപ്പുര ജയിലിൽ വന്നിട്ട് അഫാനെ നീ മേടിച്ചു കൊണ്ടുപോയി അടിച്ചു പൊളിച്ച് കളഞ്ഞ എൻ്റെ പൈസ തിരികെ തരുമെന്ന് ആരും ചോദിക്കാൻ പോലും വിസിറ്റേഴ്സ് ഇല്ല,
ആരും ചോദിക്കില്ല. ബന്ധുക്കളാരും സന്ദർശിക്കുന്നില്ല.
ആരും വരുന്നില്ല, ബന്ധുക്കളായിട്ട് ആരും വരുന്നില്ല. അവിടെ ജയിലിൻ്റെ ഒരു പ്രത്യേകത, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആരാണെന്ന് പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് അറിയും. ഇങ്ങനെയുള്ള ക്രിമിനൽസിനെ കാണാൻ ആര് വന്നാലും സ്പെഷ്യൽ ബ്രാഞ്ച് വിവരം കിട്ടും. അങ്ങനെ വരുന്നവർ ആരാണ് എന്നുള്ളത് ശ്രദ്ധിച്ച് അതിൻ്റെ റിപ്പോർട്ട് പോലീസ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ചെല്ലുകയും ചെയ്യും. സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടുണ്ട്. ജയിലും നിരീക്ഷണത്തിലാണ്, അവരുടെ ഇൻ്റലിജൻസിൻ്റെ നിരീക്ഷണത്തിലാണ് ജയിലും. ഒരു കൊടും കുറ്റവാളിയെ കാണാൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അയാൾ ആരാണ്, എവിടെ നിന്ന് വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തപ്പിയെടുക്കും. മാത്രമല്ല നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടേ അകത്തോട്ട് കയറ്റി വിടത്തുള്ളൂ. എങ്കിലും ഇയാളും ഇയാളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അന്വേഷിക്കും.
അന്വേഷിക്കും.
അങ്ങനെ തപ്പി വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഏതായാലും അഫാനെ കാണാൻ ആരും വരുന്നില്ല, കടക്കാരും വരുന്നില്ല, ബന്ധുക്കാരും വരുന്നില്ല. എന്തൊരു സമാധാനം. കറങ്ങി നടന്നാണ് കൊന്നത്. ഫെബ്രുവരി 24-ാം തീയതി രാവിലെ 10 മണിക്ക് തുടങ്ങിയ കൊലപാതക പരമ്പര വൈകിട്ട് 6 മണി വരെ നീണ്ടു നിന്നു. 6:30 കൂടിയാണ്, 6 മണിക്ക് ശേഷമാണ് വെഞ്ഞാറമ്മൂട് സ്റ്റേഷനിൽ എത്തുന്നത്. ഞാൻ ഇയാളെ ചോദ്യം ചെയ്തൊരു ഉദ്യോഗസ്ഥനോട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നത് അവന് യാതൊരു പശ്ചാത്താപവും ഇല്ലെന്നാണ് അദ്ദേഹം ഓഫ് റെക്കോർഡായിട്ട് പറഞ്ഞത്.
ഒന്നാം തരം ക്രിമിനലല്ലേ, അപ്പം പശ്ചാത്താപം ഉണ്ടാവില്ല.
അവനെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ആ ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്തത്. ഒരുപാട് ദിവസങ്ങൾക്ക്, ഈ കൊലപാതകം നടന്ന ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ചോദ്യം ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അവന് യാതൊരു പശ്ചാത്തലവും ഇല്ലെന്ന് പറഞ്ഞു. അവന് പശ്ചാത്തലവും ഇല്ല, ഒന്നുമില്ല, അല്ല അഭിനയാന്ന് പറഞ്ഞു, എല്ലാം അവൻ്റെ നമ്പരാന്ന് പറഞ്ഞു.
ആ,
അത് ഇപ്പം ജയിൽ ഉദ്യോഗസ്ഥരെന്ന് പറയുന്നവർ ക്രിമിനൽസിനെ അങ്ങനെ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ, ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലെ മനസ്സിലാക്കത്തില്ല. അവർ മനസ്സിലാക്കാത്തതല്ല, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല.
അവർ നോക്കുന്നത് ഇവൻ ജയിലെന്തെങ്കിലും കാട്ടിക്കൂട്ടുമോ, ചാടിപ്പോകാനുള്ള പരിപാടി കാണിക്കുമോ, ഇതൊക്കെ ശ്രദ്ധിക്കത്തുള്ളൂ. അവൻ്റെ ക്രിമിനൽ വാസന എത്രത്തോളം ഉണ്ടെന്നൊന്നും അവർക്ക് നോക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം ശ്രദ്ധിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഒരു ക്രൈം കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ തൻ്റെ കേസിലെ പ്രതിയെ ആഴത്തിൽ മനസ്സിലാക്കും. ഇവൻ ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലയോ എന്നുള്ളത് ചോദ്യം ചെയ്യലിൽ തന്നെ മനസ്സിലാകും. മാത്രമല്ല അവരുടെ വണ്ടിയിലാണ് ദിവസങ്ങളോളം കൊണ്ടു നടന്നത് ഈ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും മറ്റ് നടപടിക്രമങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇവന് ഒരു പശ്ചാത്താപമില്ലെന്ന് പറഞ്ഞു.
ആ.
ഇപ്പോൾ എല്ലാവരും പറയുന്നു ജയിലിൽ അവൻ പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ, അങ്ങനെ പശ്ചാത്താപം അവൻ ഭയങ്കര നമ്പർ ഇട്ട് നിൽക്കില്ല, അവനറിയാം എങ്ങനെ നിൽക്കണമെന്നുള്ളത്.
എനിക്ക് തോന്നുന്നില്ല. അത് നന്നായിട്ടറിയാം. അതല്ലേ അവൻ ആ പാങ്ങോട് സ്റ്റേഷനിൽ കാട്ടിക്കൂട്ടിയത്. പാങ്ങോട് സ്റ്റേഷനിൽ അവനെ അന്നേ ദിവസം തെളിവെടുപ്പിന് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള ഒരു തീരുമാനം അവനുണ്ടായിരുന്നു.
ആ.
അതിനാണ് അവൻ ബാത്റൂമിൽ, ജയിലിലെ സെല്ലിലെ ബാത്റൂമിൽ തെന്നി വീണതുപോലെ അഭിനയിച്ചത്.
അഭിനയിച്ചു. ഉം.
പിന്നെ കല്ലറ പിന്നെ തറട്ട ഹോസ്പിറ്റലിൽ അവിടെയാണ് കൊണ്ടുപോയത്. ആ ഡോക്ടർ പറഞ്ഞു ഇവന് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഇവൻ കുഴഞ്ഞു വീണ് ബോധരഹിതനായെന്നാണ് പറയുന്നത്.
അത് ശരി.
ഇവൻ്റെ BP നോർമലാണ്, ഇവന് വേറെ മറ്റൊരു യാതൊരു കുഴപ്പങ്ങളുമില്ല,
ഏ. ഉം. മാനസിക ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല.
ഒന്നുമില്ല. തിരുവനന്തപുരത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ വന്ന് പരിശോധിച്ചു, സൈക്കോളജിസ്റ്റ് വന്ന് പരിശോധിച്ചു, മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡോക്ടേഴ്സ് പരിശോധിച്ചു.
ഉം.
അവരെല്ലാം റിപ്പോർട്ട് കൊടുത്തു ഇവന് ഒരു കുഴപ്പമില്ല, ഇവൻ ഫുള്ള് നമ്പറാണ്, ഫുള്ള് നമ്പറുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്.
ഒരു കുഴപ്പമില്ല. ഉം.
ഈ അടുത്തിടയ്ക്ക് ഒരു വാർത്തയിൽ ഒരു വാർത്താ ചാനലിലെ ചർച്ചയിൽ ഒരാൾ ഒരു പിന്നെ മനുഷ്യൻ പറയുന്നത് കേട്ടു, ഇവനൊരു സൈക്കോളജിസ്റ്റിനെ കാണിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ കൊലപാതകങ്ങളൊന്നും നടക്കില്ലായിരുന്നു എന്ന്.
ഉം.
എന്നിട്ട് സൈക്കോളജിസ്റ്റിനെ കൂടെ കൊല്ലാനോ? 5 എന്നുള്ളത് 6 ആകുന്നേ.
അത് മാത്രമല്ല, അവൻ്റെ ലിസ്റ്റിൽ പിന്നെ ആളുകൾ അവരൊക്കെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോയതാണ്.
പിന്നെ ബാക്കിയുള്ളവരൊക്കെ ആ പിന്നെ തട്ടത്തുമലയിലെ ഫാമിലിയൊക്കെ കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോയവരാണ്.
അതെ. ഉം.
അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ നല്ല നടപ്പാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്.
ഉം.
എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല അവനൊരു നല്ല നടപ്പിന് വിട്ടാൽ പോലും അവൻ പിന്നെ അങ്ങനെ ഒരു മാനസാന്തരം വരില്ല അവന്.
ഉം.
മാനസാന്തരം വരുന്ന ഒരാളെയല്ല അഫാൻ. അത്ര ക്രൂരമായിട്ടാണ് ആ രണ്ട് കൊലപാതകം, രണ്ടെണ്ണം, ആ ഫർസാന പിന്നെ അഫ്സാൻ,
ആ കൊലപാതകം നടത്തിയത്. പിന്നെ അനിയൻ. ആ, അനിയൻ.
ഒന്നും അറിയാത്ത രണ്ട് കുട്ടികൾ, അതുങ്ങളെ കൊന്നു കളഞ്ഞത്. അങ്ങനെയുള്ള ഒരാളോട് എന്താ പറയുക, അങ്ങനെ ഉള്ള ഒരാളുടെ ക്രൂരത, ക്രൂരമായിട്ടുള്ള മനസ്സ്.
ഉം.
എനിക്ക് പലപ്പോഴും ഈ ഹൈനയുണ്ടല്ലോ, ഹൈന,
ആ അതെ, കഴുതപ്പുലി അല്ലേ?
കഴുതപ്പുലി, അതിനെ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് ഇവനെ ഓർമ്മ വരും.
ഉം. ഉം. അതെ.
അതിൻ്റെ ഒരു പ്രത്യേകത എന്തറിയോ?
ഉം.
അത് ഓടിക്കൊണ്ടിരിക്കുന്ന മറ്റ് ഇരകളെ അത് കൊല്ലാതെ ഓട്ടത്തിൽ തന്നെ കടിച്ചു കീറി ഭക്ഷിച്ചുകൊണ്ടേയിരിക്കും.
ഉം. ഉം.
വളരെ ക്രൂരമായിട്ടുള്ള,
അതെ, കാട്ടിലെ തന്നെ ഏറ്റവും വൃത്തികെട്ട ക്രൂര മനസ്സുള്ള ജീവികളിലൊന്നാണ്.
ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് ഭക്ഷിക്കും.
ഉം.
ഒരു ഇര ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് ഓട്ടത്തിൽ തന്നെ ഓടിച്ചിട്ട് ജീവന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഇരയെ ഇത് പുറകെ നടന്ന് കടിച്ചു കീറി തിന്നുകൊണ്ടേയിരിക്കും.
ഉം.
കൂട്ടത്തോടെ വന്ന് ആക്രമിക്കുന്നത്. അതിലൊരെണ്ണമാണിവൻ. ശരി.
ശരി.